ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ 5 മിനിറ്റ് കൊണ്ട് എനിക്കും ചേച്ചിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബിരിയാണി. ആദ്യം നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതെല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല കൂട്ട് റെഡിയാക്കാം. ആദ്യം കുറച്ച് കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് 3-4 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അടുത്ത 3-4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് 3-4 സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇനി നന്നായിട്ടൊന്ന് വശക്കിയെടുക്കാം. അതിനുശേഷം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, അതിനുശേഷം 1 സ്പൂണ് മുളക് പൊടി, അതിനുശേഷം 1 സ്പൂൺ മല്ലിപ്പൊടി, അതിനുശേഷം അര സ്പൂൺ മസാലപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത നമ്മുടെ മെയിൻ സാധനമാണ് ചിക്കൻ. രണ്ട് കാലുണ്ട്, എനിക്ക് കിട്ടോ ചേച്ചിക്ക് കിട്ടോ ശിവന് കിട്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇത് അതിലേക്ക് ഇടാം. മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് അരമണിക്കൂർ മുന്നേ കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയാണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഗ്ലാസ്സിലാണ് ഞാൻ 1.5 ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഗ്ലാസ്സിൽ തന്നെ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പൊ ഞാൻ പോയി ഒന്ന് വേഗം റെഡി ആയിട്ട് വരാം. വരുമ്പോഴത്തേക്കും ബിരിയാണി റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വന്ന് നമുക്ക് തുറന്നു നോക്കാം. നമ്മളെ ബിരിയാണി ആയോ എന്ന് തുറന്നു നോക്കട്ടെ. ആ, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പുണ്ടാ തിന്ന് നോക്കാം. ഉപ്പ് ശകലം കുറവാണ്, കുറച്ച് ഉപ്പിടെ ഇടും. ഇനി ഒരു 5 തുള്ളി നാരങ്ങ കൂടെ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ഇതൊരു 10 മിനിറ്റ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. അപ്പൊ ഇതേക്ക് പോയി ഞാനൊന്ന് ഒന്നുകൂടെ മേക്കപ്പ് ചെയ്തിട്ട് വരാം. അപ്പൊ അച്ഛന് കൊടുത്തിട്ടുണ്ട്, അച്ഛൻ കൊള്ളാന്ന് പറഞ്ഞ്. ഇനി നമുക്ക് ചേച്ചിക്കുള്ള പൊതി എടുക്കാം. ചേച്ചിക്ക് കുറച്ച് കൂടുതൽ വേണം. ചേച്ചിയുടെ കൂട്ടത്ത് 3 പേരാണ് തിന്നാനിരിക്കുന്നത്. അവർക്കും കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ ചേച്ചി ഇന്ന് 3 മണി വരെ പട്ടിണി ഇരിക്കേണ്ടി വരും. അതിന് പിന്നെ ഈ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേച്ചി കുറച്ച് കൂടുതൽ കൊണ്ടുപോകും.